ഉപ്പുതറ കണ്ണമ്പടി ഗവൺമെന്റ് ട്രൈബൽ സ്കൂൾ സ്ഥിതി ചെയ്യുന്ന ഭൂമിക്ക് കൈവശരേഖകളില്ലാത്തതിനാൽ സ്കൂളിന്റെ വികസന പ്രവർത്തനങ്ങൾ നടക്കുന്നില്ലെന്ന പരാതിയുമായി സ്കൂൾ അധികൃതരും പി ടി എയും രംഗത്ത്. രണ്ടേക്കറോളം വരുന്ന ഭൂമിക്കാണ് യാതൊരുവിധ രേഖകളുമില്ലാത്തത്. ഇത് തുടർ വികസനങ്ങൾക്ക് തടസ്സമായിരിക്കുകയാണ്.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലാണ് കണ്ണമ്പടി ഗവൺമെന്റ് ട്രൈബൽ സ്കൂൾ സ്ഥാപിതമായത്. വർഷങ്ങൾക്ക് മുൻപ് ഇഷ്ടദാനമായി ലഭിച്ച രണ്ടര ഏക്കർ സ്ഥലത്താണ് പ്രദേശത്തെ ഏക വിദ്യാഭ്യാസ സ്ഥാപനമായ സ്കൂൾ സ്ഥിതി ചെയ്യുന്നത്. ഇഷ്ടദാനമായി ലഭിച്ച സ്ഥലമായതിനാൽ ഇതിന് കൈവശരേഖകളോ ബന്ധപ്പെട്ട സർട്ടിഫിക്കറ്റുകളോ ഇല്ല. അതിനാൽ സ്കൂളിന്റെ സമഗ്ര വികസനം സാധ്യമാകുന്നില്ല എന്നാണ് ഉയരുന്ന ആരോപണം. ഇത് സംബന്ധിച്ച വിവരങ്ങൾ പതിനാല് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രേഖാമൂലം കളക്ടർക്ക് നൽകിയിട്ടുണ്ടെന്ന് ഹെഡ്മാസ്റ്റർ ബാബു കെ പറഞ്ഞു.
ഈ സ്കൂൾ അഭിമുഖീകരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം, അയാളുടെ രണ്ടേക്കറോളം ഭൂമി ഈ സ്കൂളിനുണ്ട് എന്ന് പറയുന്നെങ്കിൽ തന്നെയും പിന്നെ വിദ്യാഭ്യാസ വകുപ്പിലോ അല്ലെങ്കിൽ റവന്യൂ വകുപ്പിലോ ഈ സ്കൂളിന്റേതായിട്ടുള്ള യാതൊരു കൈവശാവകാശ രേഖയുമില്ല. അതാണ് ഈ സ്കൂളിന്റെ വികസനത്തിന്, ഭൗതികമായ വികസനത്തിന് ഏറ്റവും കൂടുതൽ തടസ്സമായി നിൽക്കുന്നത്. പിന്നെ ഇവിടെ തൊട്ടടുത്തുള്ള മേമാരി എന്ന് പറയുന്ന സെറ്റിൽമെൻറ്റ് പ്രദേശത്തൊരു ഏകാധ്യാപക വിദ്യാലയമുണ്ട്. അവിടെ അവിടെ കൂടി നമ്മുടെ സ്കൂളിന്റെ വിദ്യാവാഹിനി എന്ന് പറയുന്ന പദ്ധതി വ്യാപിച്ച് അവിടുത്തെ കുട്ടികളെ കൂടി നമ്മുടെ സ്കൂളിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ കുറേ സഹായകമാകും. പിന്നെ നമ്മൾ അഭിമുഖീകരിക്കുന്ന ഒട്ടനവധി പ്രശ്നങ്ങളിൽ പിന്നൊന്നാണ് യാത്രാക്ലേശമാണ്. യാത്രാക്ലേശം നമുക്ക് ഇവിടെ നിന്ന് മൂന്ന് മൂന്നരയ്ക്ക് ശേഷം ഇവിടെ നിന്ന് പുറം ലോകത്തേക്ക് പോകാൻ യാതൊരു വാഹന സൗകര്യമില്ല. അത് നമ്മുടെ സ്കൂളിന്റെ അധ്യയനത്തെ വളരെ കാര്യമായിട്ട് ബാധിക്കുന്ന ഒരു പ്രശ്നമാണ്.
ഇതോടൊപ്പം നാലര കിലോമീറ്റർ ദൂരത്ത് സ്ഥിതി ചെയ്യുന്ന മേമാരി സെറ്റിൽമെന്റ് കോളനിയിൽ പ്രവർത്തിക്കുന്ന ഏക അധ്യാപക വിദ്യാലയത്തിൽ പതിനഞ്ച് കുട്ടികൾ പഠിക്കുന്നുണ്ട്. ഈ വിദ്യാർത്ഥികളെ കൂടി വിദ്യാവാഹിനി പദ്ധതിയിൽ ഉൾപ്പെടുത്തി കണ്ണമ്പടി സ്കൂളിലേക്ക് ചേർക്കണമെന്നും സ്കൂളിന്റെ വികസനത്തിന് തടസ്സമായി നിൽക്കുന്ന പ്രധാന ഘടകമായ യാത്രാക്ലേശം പരിഹരിക്കണമെന്നും പി ടി എ പ്രസിഡന്റ് സുനിൽകുമാർ പറഞ്ഞു.
കാല പിന്നെ അത് അത് മാത്രമല്ല, ഈ സ്കൂളിൽ ഒരു രേഖ, ഒരു കൈവശാവകാശ രേഖ ഇതുവരെയായിട്ടും കിട്ടിയിട്ടില്ല. രണ്ടായിരത്തി പതിനൊന്ന് കാലഘട്ടത്തിൽ ഇവിടെ സി പി സർവേ, ഭൂമി കേരളം പദ്ധതി ഉൾപ്പെടുത്തിക്കൊണ്ട് സി പി സർവേ ചെയ്ത കാലഘട്ടത്തിൽ അന്ന് നേടിയെടുക്കാൻ നമുക്ക് കഴിഞ്ഞില്ല. പക്ഷേ നമുക്ക് സ്കൂളിന്റെ ഒരു വികസന നടപടികളിലേക്ക് വരുമ്പോൾ ഈ രേഖകൾ ചോദിക്കുന്നതുകൊണ്ട് ഞങ്ങൾക്ക് അതൊരു ബുദ്ധിമുട്ടുണ്ട്. അത് എത്രയും പെട്ടെന്ന് അത് എം എൽ എയുടെ നേതൃത്വത്തിൽ തന്നെ ഈ ഒരു രേഖ സംഘടിപ്പിച്ച് തരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
യാത്രാ സൗകര്യത്തിന്റെ അഭാവം മൂലം ഹാജർ നില വളരെ കുറവാണ്. ഈ സാഹചര്യത്തിൽ ഹോസ്റ്റൽ സൗകര്യം ഉൾപ്പെടെ ഏർപ്പെടുത്തിയാൽ വിദ്യാർത്ഥികൾക്ക് താമസിച്ച് പഠിക്കാനാകും. ഇത്തരം ആവശ്യങ്ങൾ ഉന്നയിച്ച് വാഴൂർ സോമൻ എം എൽ എക്ക് സ്കൂൾ മാനേജ്മെന്റ് നിവേദനം നൽകി. അടിയന്തര നടപടി ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകണമെന്നാണ് സ്കൂൾ മാനേജ്മെന്റിന്റെ ആവശ്യം.